ശ്രീ രാഹുലീശ്വർ കുറ്റകരമായ അനാസ്ഥ മാത്രമല്ല അയ്യപ്പന്റെ അമൂല്യമായ വസ്തുക്കൾ അന്യായമായി നഷ്ടം വരുത്താൻ ഒത്താശ ചെയ്തു എന്നാണ് ശബരിമല തന്ത്രിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശബരിമല തന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദേവന്റെ അയ്യപ്പന്റെ പിതൃസ്ഥാനീയനാണ് പിതൃസ്ഥാനീയനായ ആൾ അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കാൻ കൂട്ടുള്ളൂ എന്ന് പറയുന്നതിൽ വലിയ അപമാനം വേറെ ശ്രീ അഭിലാഷ് ഞാൻ ആദ്യം തന്നെ ക്ഷമ പറഞ്ഞുകൊണ്ട് തുടങ്ങാം അറിയാതെ എന്റെ മുഖത്ത് പുച്ഛം വരികയാണെങ്കിലോ പരിഹാസം വരികയാണെങ്കിലോ നിങ്ങൾ ക്ഷമിക്കണം ആദ്യം തന്നെ ഒരു വലിയ കയ്യടി അതായത് ശബരിമല അയ്യപ്പന്റെ അനുജ്ഞ മേടിച്ചില്ലെന്ന് എസ് ഐ ടി കണ്ടെത്തി തന്ത്രിയെ അറസ്റ്റ് ചെയ്തു അത് എങ്ങനെ അയ്യപ്പൻ എസ് ഐ ടി യോട് ഞാൻ അനുജ്ഞ കൊടുത്തില്ല ആ അയ്യപ്പന്റെ അനുജ്ഞ മേടിക്കാൻ അറിയുന്നതും അതിന്റെ തന്ത്രവിധി അറിയുന്നതും തന്ത്രിയല്ലേ അത് മേടിച്ചില്ലെന്ന് എസ്ഐ ടിയോട് ആര് പറഞ്ഞു അയ്യപ്പൻ അവരെ വിളിച്ച് പറഞ്ഞോ ഞാൻ അനുമതി കൊടുത്തില്ലെന്ന് കള്ളത്തരം പറയുന്നതിന് എന്തെങ്കിലും ഒരു മയവും മര്യാദയും വേണ്ടേ ഞാൻ എസ് ഐ ടി എസ് ഒന്നും പറയുന്നില്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഞാനത് പറഞ്ഞോട്ടെ സാർ ഞാനത് പറഞ്ഞോട്ടെ ഹൈക്കോടതി ഇത് ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറും ജസ്റ്റിസ് ജയകുമാർ സാറും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരോട് കാലിൽ തൊട്ട് പ്രണമിച്ച് പറയാനുള്ളത് എന്തൊരു വലിയ കള്ളത്തരമാണ് നടക്കുന്നത് ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നു എസ് ഐ ടി കാർക്ക് എവിടെ നിന്ന് കണ്ടെത്തി ഏത് ഭരണഘടനയിൽ കണ്ടുവച്ചാണ് അവരിത് പറഞ്ഞത് ഏത് ഐ പി സിയുടെ സെക്ഷനിലാണ് ഈ ആചാര ലംഘനം എസ് ഐ ടി കാര് കണ്ടെത്തിയത് കള്ളം പറയുന്നതിനും മര്യാദയില്ലായ്മ പറയുന്നതിനും കള്ളക്കേസ് എടുക്കുന്നതിനും എന്തെങ്കിലും ബേസ് ഈ നാട്ടിലുണ്ടോ അതായത് ശബരിമല അയ്യപ്പന്റെ ആചാരങ്ങൾ അറിയുന്ന തന്ത്രി ദേവന്റെ പിതൃസ്ഥാനീയനായ തന്ത്രി അവിടുത്തെ ആചാരങ്ങൾ നിശ്ചയിക്കുന്ന തന്ത്രി എസ് ഐ ടി ആചാരം പറഞ്ഞിട്ടാണോ കേൾക്കേണ്ടത് കള്ളത്തരം പറയുന്നതിന് എന്തെങ്കിലും മാന്യത ഉണ്ടോ ഞാൻ ആദ്യം തന്നെ മാതൃഭൂമിയെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് കാര്യം ഞങ്ങൾ എല്ലാം ഒന്ന് പേടിച്ചിരുന്നത് ഏതെങ്കിലും രീതിയിൽ തന്ത്രിക്ക് മെറ്റീരിയൽ ബെനിഫിറ്റ് കിട്ടി തന്ത്രിയുമായിട്ട് മണി ട്രെയിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്നാണ് ഒന്ന് മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷണം എന്താ നോക്കൂ ഇത് റിമാൻഡ് റിപ്പോർട്ട് മാത്രമാണ് അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടുത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നു എന്റെ അനുവാദം വാങ്ങിച്ചിട്ടാണോ എന് അറസ്റ്റ് ചെയ്തു എന്ന പ്രശ്നത്തിലേക്ക് ഒരു എന്തിനാണ് അറസ്റ്റ് ചെയ്തത് ആചാരലംഘനങ്ങൾ എസ് ഐ ടി അവിടെ മൊഴികൾ സ്വീകരിച്ചിട്ടായിരിക്കും എങ്ങനെയാണ് ശബരിമല ശബരിമലത്തെ ശ്രീകോവിന്റെ ഒരു ചോദ്യം ചോദ്യം രാഹുൽ സെക്കൻഡ് ഞാൻ പ്രകോപനമല്ല നല്ല ഭാഷയിൽ പറയാം ശരി ഏറ്റവും ൂടി പറഞ്ഞത് ആചാരം എന്താണെന്നും ആചാര കാര്യങ്ങൾ എന്താണെന്നും തീരുമാനിക്കുന്നത് ആ ക്ഷേത്രത്തിലെ തന്ത്രിയും യജമാനും അവിടത്തെ മേൽശാന്തിമാരും കൂടിയാണ് അതിന്റെ പരമാധികാരിയായ തന്ത്രി ആചാരം തെറ്റിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് നീ ആചാരം തെറ്റിച്ചു എന്ന് പറഞ്ഞത് രാഹുലെ തെറ്റിദ്ധരിപ്പിക്കല്ലേ ആചാരം അനുസരിച്ച് ദേവന്റെ അനുജ്ഞ വാങ്ങിയതിന് ശേഷമാണ് ശ്രീകോവിലെ വസ്തുക്കൾ പുറത്തെടുത്ത് അറ്റകുറ്റപ്പണിക്ക് കൊടുക്കേണ്ടത് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്ത്രിക്ക് അറിയാം അങ്ങനെ ഒന്നും ചെയ്തിട്ട് ഇല്ല എന്ന് തന്ത്രിക്ക് അറിയാം പക്ഷേ അദ്ദേഹം അദ്ദേഹം ഈ ഈ സ്വർണം കൊടുത്തുവിടുന്നതിന് കൂട്ടുനിന്നു ഒത്താശ ചെയ്തു ഒപ്പിട്ടു രാഹുൽ ഈശ്വരം ഒപ്പിട്ടു തന്ത്രിയുടെ ഒപ്പിലാ തന്ത്രിയുടെ ഒപ്പില്ലാതെ കൊണ്ടുപോകാൻ പറ്റുമോ തന്ത്രി ഇത് ഓരോ നടപടിക്രമവും താന്ത്രികമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്ത്രി അകത്തിരുന്ന സാധനം എടുത്ത് കൊടുത്തന്നെ എന്നിട്ട് ശിക്ഷ വരി ദേവന്റെ അനുജ്ഞ മേടിച്ചില്ലെന്ന് എസ് ഐ ടി കാരോട് ആര് പറഞ്ഞു അയ്യപ്പ സ്വാമി ഒന്ന് പറഞ്ഞോ എസ് ഐ ടി കാരോട് തന്ത്രി നിങ്ങളുടെ ചോദ്യത്തിന്റെ പത്തിൽ ഒന്ന് സമയം തരൂ നിങ്ങൾ ഓരോ മലയാളികളും നിങ്ങൾ ഓരോ മലയാളിയും ഓരോ അയ്യപ്പ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ രണ്ടു വരി കേൾക്കണം അതായത് അയ്യപ്പൻ അനുജ്ഞ കൊടുത്തില്ലെന്ന് അയ്യപ്പൻ എസ് ഐ സിക്ക് മൊഴി കൊടുത്തോ സംസാരിക്കരുത് അതായത് ഇതിന്റെ അടിസ്ഥാനങ്ങൾ അറിയാതെ സംസാരിക്കരുത് അനുജ്ഞ എന്ന് പറഞ്ഞാൽ ദേവനും തന്ത്രിയും തമ്മിലുള്ള ഒരു ബന്ധമാണ് ആ ബന്ധത്തിന്റെ ഭാഗമായി അയ്യപ്പ സ്വാമിയോട് തന്ത്രി അനുമതി ചോദിക്കുന്നു അത് മെസ്സേജ് അയച്ചു ഇമെയിൽ അയച്ചു അല്ല നിലവിളിച്ചോണ്ടല്ല ചോദിക്കുന്നത് ധ്യാനത്തിലാണ് ചോദിക്കുന്നത് അത് ഇല്ല എന്ന് പറഞ്ഞോ നിങ്ങൾ ആലോചിച്ച് നോക്കുക ഇനി ഒറ്റ കാര്യം അഭിനന്ദിക്കുന്നു മാതൃക മൊഴി കൊടുത്തോ ഇല്ലയോ എന്ന് രാഹുൽ അന്വേഷിച്ചോ അറിഞ്ഞോ നിങ്ങളുടെ എന്റെ അഭിലാഷ ഒന്ന് ഞാൻ പറയണ കേൾപ്പിക്കൂ സാധാരണ ജനങ്ങളെ കള്ളത്തനെ മനസ്സിലാക്കട്ടെ ഇപ്പം വ്യക്തമായില്ലേ ഇപ്പോൾ വ്യക്തമായില്ലേ യഥാർത്ഥത്തിൽ ശബരിമല തന്ത്രിയെ കൊടുക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് അതായത് അനുജ്ഞ മേടിച്ചില്ല ആചാരങ്ങൾ നോക്കാതെ കൊടുത്തുവിട്ടു സ്വർണപ്പാളി കൊടുക്കുന്നത് തടഞ്ഞില്ലാന്ന് തന്ത്രിക്ക് എങ്ങനെ അറിയാം ഇയാൾ വോട്ടിക്കാൻ പോവാണെന്ന് ഇനി ഒറ്റ ഒറ്റക്കാർ കൂടെ എങ്ങനെ പോവാറിയാം തന്ത്രിക്ക് തന്ത്രിക്ക് എന്തായാലും ഉത്തരവാദിത്തം വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോ ഇതൊന്നും ആയിരുന്നില്ലല്ലോ എസ് ഐ അവരുടെ ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്തമാണ്

ആചാരപരം അഡ്മിനിസ്ട്രേറ്റീവ് ആചാര കാര്യങ്ങൾ തന്ത്രിയാണ് തീരുമാനിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ ദേവസ്വം ബോർഡാണ് തീരുമാനിക്കുന്നത് ഏത് പൂജ വേണമെന്ന് തീരുമാനിക്കുന്ന തന്ത്രിയാണ് പക്ഷേ ആ പൂജയ്ക്ക് ഏത് പൂവ് വേണമെന്ന് തന്ത്രിക്ക് തീരുമാനിക്കാമെങ്കിലും ആ പൂവ് എവിടെ നിന്ന് മേടിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ് അതായത് ഒരമ്പലത്തിൽ ഇന്ന പൂവ് വേണമെന്ന് തന്ത്രി പറഞ്ഞാൽ അത് എവിടെ നിന്ന് മേടിക്കുന്നു എന്നുള്ളത് ദേവസ്വം ബോർഡാണ് ആ പൂവിന്റെ കാര്യത്തിൽ ഒരു അഴിമതി ഉണ്ടായാൽ തന്ത്രിക്ക് ഉത്തരവാദിത്വം ഇല്ല കാര്യം തന്ത്രി റിച്വലിസ്റ്റിക് ഫാദർ ആണ് തന്ത്രി അഡ്മിനിസ്ട്രേറ്റീവ് അല്ല ആചാരങ്ങളിൽ ഉത്തരവാദിത്വം ഇല്ല റിച്വലിസ്റ്റിക് ആയ കാര്യങ്ങൾ എന്നിട്ട് തന്ത്രി ചെയ്ത ഒരു സെക്കൻഡ് ഒരൊറ്റ സെക്കൻഡ് ഞാൻ വായിച്ചു വായിച്ചേപ്പിക്കാം റിമാൻഡ് റിപ്പോർട്ട് ഞാൻ വായിച്ചു വായിച്ചേപ്പിക്കാം പ്രതി രാജീവ് തന്ത്രി കണ്ഠരര് രാജീവരുടെ കട്ടിളപ്പാളികളും അനുബന്ധ പാളികളും ആചാര ലംഘനം നടത്തി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് ഒന്നാം പ്രതി കൊത്താശ ചെയ്ത് മൗനാനുവാദം നൽകി ഗൂഢാലോചനയിൽ പങ്കാളിയാവുകയും തദ്വാര ഒന്നും പത്തും പ്രതികൾക്കും മറ്റും അന്യായ ലാഭവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടവും ഉണ്ടായിട്ടുള്ളതായി വ്യക്തമായി അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുള്ളതിനാൽ ഈ കേസിലേക്ക് പതിമൂന്നാം പ്രതി തന്ത്രി കണ്ഠര രാജീവരുടെ അറസ്റ്റ് അനിവാര്യമാണ് ഗൂഢാലോചന നടത്തി അയ്യപ്പന്റെ സ്വർണപ്പാളികൾ ഗൂഢാലോചന നടത്തി ഉണ്ണിക്കൃഷൻ പോറ്റിക്ക് കൈമാറി എന്നുള്ളതാണ് തന്ത്രിക്കെതിരെ

കേരള അറിയാം ശബരിമലയിലെ ആചാരം എന്താണെന്ന് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം നേതൃത്വത്തിലാണ് എസ് ഐ സി അന്വേഷിക്കുന്നത് ശബരിമലയിലെ ആചാരം എന്താണ് കോടതിയെ ബോധിപ്പിച്ച പോലെ ആരും നടക്കുന്നത് കോടതിയെ ബോധിപ്പിച്ച പോലെ ആര് മൊഴി കൊടുത്തു തീർച്ചയായിട്ടും അല്ല ഒരു കാര്യം കൂടെ നാളെ കോടതി തിരിഞ്ഞ് തന്ത്രിക്കെതിരെ പരാമർശം പറയുകയാണെങ്കിൽ അങ്ങയുടെ ചാനലിലടക്കം വന്നിരുന്ന് ഞങ്ങൾ തന്ത്രിയെ തള്ളി പറയും ഒരു മടിയില്ല കണ്ടൊരു രാജീവരും ഞാനും പരസ്യമായി വിയോജിച്ചിട്ടുള്ള വ്യക്തികളാണ് ശബരിമല യുവതി പ്രവേശന കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടുള്ളവരാണ് പക്ഷേ ഒരു സംശയവുമില്ല അയ്യപ്പനാണ് വലുത് തന്ത്രിയല്ല പക്ഷേ ഒരാളെ പുറകെ നടന്നു കൊടുക്കരുത് കള്ളക്കേസിൽ പെടുത്തരുത് അത് തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും കള്ളക്കേസിൽ പെടുത്തരുത് അതുകൊണ്ട് കണ്ഠർ രാജീവനോട് വ്യക്തിബന്ധമുള്ള പറയുന്നത് കണ്ഠര രാജീവർ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരപരാധിയാണ് രാഹുലെ എസ് ഐ ടിക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം ഈ കേസിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് രാഹുലിന് ലഭ്യമായ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ല്ലേ ഇന്ന് വരെ ദേവസ്വം ബെഞ്ചിന് അന്വേഷണ സംഘത്തെ കുറിച്ച് ഒരു മതിപ്പ് പറയുന്നില്ല സ്കാനറിൽ കേരള ഹൈക്കോടതിയുടെ രണ്ടാം നടത്തി ആ അന്വേഷണത്തിൽ ഉടനെ പിന്നെ എസ് ഐ ടിക്ക് നിയമം അറിയില്ല എസ് ഐ ടിക്ക് ആചാരം അറിയില്ല െ സാർ തന്ത്രിക്ക് എങ്ങനെ അറിയാം അതാണ് പറഞ്ഞത് ഇനി ഒരു കാര്യം കൂടെ കോടതി തന്ത്രിക്കെതിരെ പരാമർശം പറയുകയാണെങ്കിൽ ഞങ്ങൾ ആരും തന്ത്രിയെ ന്യായീകരിക്കില്ല ഡിഫൻഡ് ചെയ്യില്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൽ ഇടപെടണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത് കോടതി തന്ത്രിക്കെതിരെ പരാമർശമായി വന്നാൽ ഞങ്ങൾ ആരും ന്യായീകരിക്കില്ല ഇത് ആണ് കള്ളക്കേസ് ആണ് രാജാ വിജയരാഘവന്റെയും ജസ്റ്റിസ് ജയകുമാറിന്റെയും ഒബ്സർവേഷൻ വരട്ടെ ആചാര ആചാരലംഘനത്തിന് ആദ്യമായിട്ടാണ് ഇന്ത്യ കേസ് എടുക്കുന്നത് കേസെടുക്കുന്നത് ആചാരലംഘനത്തിന് കേസെടുക്കാൻ എന്തായാലും ഭാരത് ോ ആചാരലംഘനത്തിനല്ല കേസെടുത്തിരിക്കുന്നത് കേസ് കേസെടുത്തിരിക്കുന്നത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കൾ കടത്തിയതിനാണ് ദേവസ്വം ബോർഡിന്റെ നഷ്ടവും പ്രതികൾക്ക് അന്യായമായ ലാഭം പ്രതികൾക്ക് അന്യായമായ ലാഭം തെറ്റിദ്ധരിപ്പിക്കല്ലേ ആചാരലംഘനത്തിനല്ലാഷം അതിനാണ് അറസ്റ്റ് ആചാരലംഘനത്തിനാണ് അറസ്റ്റ്

എന്റെ പൊന്ന് രാഹുൽ ഈശ്വര രാഹുൽശ്വരം അത് നമുക്ക് ചാർജ് കൊടുക്കുമ്പോ റിമാൻഡ് റിപ്പോർട്ടിലാണോ അന്യായമായ ലാഭം അപ്പൊ ഇത്രയും കേസിൽ എന്തിനാ അറസ്റ്റ് ചെയ്തത് ഇത്ര യഥാർത്ഥികൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള ക്രമമാണ്

തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം എടുത്തു കൊടുത്തതിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നടത്തി എന്തോ പറയണേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എടുത്തു കൊടുക്കുന്നത് തന്ത്രി ഭാഗമായി തന്ത്രിയുടെ അനുജ്ഞയോട് കൂടി തന്ത്രിയുടെ ഒപ്പോടുകൂടി തന്ത്രിയല്ലേ അനുജ്ഞ തന്ത്രിയല്ലേ ഒപ്പിടുന്നത് ദേവനൊന്നും ഒപ്പിടാൻ പറ്റില്ലല്ലോ ഇല്ല അനുമതി ദേവൻ കൊടുക്കും അതൊരു പ്രൊസീജിയർ ആണ് യഥാർത്ഥം റിക്വസ്റ്റ് കൊടുത്താൽ തന്ത്രിക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ല ില്ലേക്കും രാഹുലീശ്വരേ

നമുക്ക് രാഹുൽശ്വര വിശ്വാസിയാണെങ്കിൽ കൂറും വിശ്വസ്ഥതയൊക്കെ പുലർത്തേണ്ടത് അയ്യപ്പനോടാണ് അയ്യപ്പനോട് വിശ്വാസം നാളെ തന്ത്രിക്കെതിരെ ഞങ്ങൾ പരസ്യമായി പരാമർശം നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസ് രാജാ വിജയരാഘവനോ ജസ്റ്റിസ് ജയകുമാർ സാറോ അവരാണല്ലോ പരാതിക്കാർ ശബരിമല തന്ത്രിക്കെതിരെ നിലപാടെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അടക്കം പരസ്യമായി തള്ളിപ്പറയും അല്ലെങ്കിൽ വാളികളും മറ്റും കൊണ്ടുപോകുന്നതിന് ഒന്നാം പ്രതിക്കൂ മൗനാനുവാദം നൽകി ഗൂഢാലോചന നടത്തിയതിന് കേസുണ്ടല്ലോ എന്ത് കേസ് എന്ത് ഗൂഢാലോചന മൗനാനുവാദം നൽകിയതാണോ ഗൂഢാലോചന ഗൂഢാലോചന ശ്രീ അഭിലാഷേ തന്ത്രിയെ കുടുക്കി ബാക്കി ആൾക്കാരിലേക്ക് അങ്ങനെ വരാതിരിക്കാനുള്ള തന്ത്രമാണ് വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാ പറയുന്നത് ഹൈക്കോടതിയിൽ പൊളിഞ്ഞു വീഴും അയ്യപ്പന്റെ വിശ്വാസം ഉണ്ടല്ലോ അല്ലേ യ്യോ നൂറ് ശതമാനം ഹൈക്കോടതിയുടെ മുമ്പിലും എത്തുമല്ലോ ഇപ്പൊ എന്തായാലും കോടതികളുടെ മുമ്പിലുണ്ട് അവര് പരിശോധിക്കട്ടെ ഇവിടിപ്പോ ഒരു ഒരു അന്വേഷണ സംഘം അല്ലെ രാഹുൽ ഈശ്വര ആ അന്വേഷണ സംഘം അങ്ങനെയാണെങ്കിൽ ആണെങ്കിൽ നാളെ പത്മകുമാറിനെതിരെ ന്യായം പറഞ്ഞൂടെ ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തപ്പോ മിനിറ്റ്സ് മിനിറ്റ്സിൽ ഒന്ന് ഒപ്പിട്ട് പോയി മിനിറ്റ് ഒപ്പിട്ടതിനാണ് എന്നെ അറസ്റ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ സമാധാനത്തോടൊരു ശ്രീ പത്മകുമാർ സാറിനോറിനും ഞാൻ സമാധാനത്തോടൊരു കാര്യം പറയാം ക്ഷമിക്കണം സമയം എടുക്കുന്നതിന് പത്മകുമാർ സാറിനും വാസു സാറിനും എത്തിക്കൽ റെസ്പോൺസിബിലിറ്റിയോ ഡ്യൂട്ടിപരമായ റെസ്പോൺസിബിലിറ്റിയാണ് കാര്യം ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റർ ആണ് തന്ത്രിക്കതിലില്ല കാര്യം ഇതൊരു ആചാരപരമായ കാര്യമല്ല നാളെ പൂജയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുവോ ആചാരങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യുവോ സാക്ഷാൽ പിണറായി വിജയൻ അവർ വിചാരിച്ചിട്ട് പോലും കണ്ടരു രാജീവർ ധൈര്യത്തോടെ എണീച്ചെന്ന് പറഞ്ഞതാണ് യുവതികൾ കയറിയ ഞാൻ നട അടച്ചിട്ട് പോകുമെന്ന് അത് പറയാൻ ധൈര്യം കാണിച്ചൊരു വ്യക്തിയാണ് കഠരു രാജീവർ അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല പക്ഷേ അവിടെ വിശ്വാസ ലംഘനമോ നടന്നാൽ താൻ അവിടെ നട അടച്ചിട്ട് പോവൂ എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നത് അദ്ദേഹത്തിന് വിശ്വാസം ആചാര തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമാണ് അവകാശം അഡ്മിനിസ്ട്രേറ്റീവായ ഒരു കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഈ പോയിന്റുകൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും കോടതികൾ ശ്രദ്ധിക്കുമെന്നും വിശിഷ്യ ഹൈക്കോടതി ശ്രദ്ധിക്കുമെന്നും അഡ്മിനിറ്റീവായക്ക് ആചാര തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിക്കുകയാണ് ഫോക്കസ് തെറ്റിക്കാൻ ശ്രമിക്കുകയാണ് ദേവന്റെ അനുജ്ഞ എന്തായാലും എസ് ഐ ടിവൻ പറഞ്ഞു കാണില്ല ബാക്കി ആരോട് പറഞ്ഞാലും അയ്യപ്പ സ്വാമിയുടെ അനുജ്ഞയുടെ ഡീറ്റെയിൽസ് കിട്ടി കാണില്ലെന്ന് മിനിമം അമ്പലങ്ങളെ അറിയാമെന്ന് എനിക്ക് മനസ്സിലാവും അതുകൊണ്ട് ഇത്ര നിലയില്ലാത്ത കേസ് എടുക്കരുത് ഇത് നിങ്ങൾ മീഡിയക്കാർ എണീച്ചു നിന്ന് എതിർക്കണമല്ല എന്ന കാര്യത്തിൽ തന്ത്രി എന്താണ് എസ് ഐ ടിക്ക് മൊഴി കൊടുത്തത് എന്നെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്റെ രാഹുൽ ഈശോയെട്ടുണ്ട് അതുകൊണ്ട് അതുകൊണ്ട്

ഇത് ശങ്കർദാസാറിനെയും ചെയ്യരുത് എൺപത്തി മൂന്ന് വയസ്സായ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന മനുഷ്യനാണ് ആ മനുഷ്യനെ ജയിലിൽ ഇടരുത് ഇത് പറയുന്നതിന്റെ കാര്യം എനിക്ക് ശങ്കർദാസാറിനെ പരിചയം മിനിമം മനുഷ്യത്വമാണ് ട്രയൽ വരട്ടെ അതിനു മുമ്പ് ആൾക്കാരെ പിടിച്ചിട്ട് ഒരു മീഡിയ പബ്ലിസിറ്റിയോ മീഡിയ ഒരു മീഡിയാറ്റോ ഉണ്ടാക്കാൻ ശങ്കർദാസിന് മാത്രമാണോ ബാധകം അതോ എല്ലാവർക്കും നാര് പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ ഇന്നും വിളിക്കുന്നത് ചീത്ത മനുഷ്യരല്ലേ അല്ല കാര്യം എന്താ അറിയാമോ ഇവരെല്ലാമേ ലോകത്തിന്റെ പല ഭാഗങ്ങളിലെ അമ്പലങ്ങളുള്ളവരാ ശബരിമല തന്ത്രിമാർക്ക് ലോകത്ത് പതിനാറ് പതിനഞ്ച് രാജ്യങ്ങളിൽ അമ്പലങ്ങളുണ്ട് ആയിരക്കണക്കിന് അമ്പലങ്ങളുണ്ട് അവരെ എല്ലാം ഇത് അഫക്ട് ചെയ്യും ഇവരെ നിങ്ങൾ മീഡിയക്കാർ കരിവാറിത്തേക്കുമ്പോൾ ഇത്രയും അമ്പലങ്ങളെ കൂടാ ബാധിക്കുന്നേ ഇതൊരു എക്കോസിസ്റ്റത്തെ തകർക്കലാണ് തകർക്കലാണ് പണ്ട് ഒറ്റ പണ്ട് ഞാൻ ഈ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന ജസ്റ്റിസ് പരിപൂർണനും അന്നത്തെ തന്ത്രിയും തമ്മിലുള്ള ഒരു സംഭാഷണം ഓർത്തുപോകാണ് അന്ന് പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്നത് ജസ്റ്റിസ് പരിപൂർണൻ പരിപൂർണൻ സ്വാമി ശബരിമല തന്ത്രിയോട് ചോദിച്ചു ഗായത്രി മന്ത്രം ചൊല്ലാമോന്ന് അപ്പോ ഗായത്രി മന്ത്രം അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഗണപതിയുടെ നാളിനെ കുറിച്ചാണ് ഇത് ശരി ഇതായിരുന്നോ ഗായത്രി മന്ത്രം എന്ന് തന്ത്രി ചോദിച്ചത് ഗണപതിയുടെ നാളിനെ കുറിച്ചുള്ള അത്തരം അതൊന്നും കണ്ടില്ല അത് ലോകമെമ്പാടുള്ള കീർത്തി അറസ്റ്റ് കൊണ്ട് പോകുന്നു പറഞ്ഞതുകൊണ്ട് പറഞ്ഞാൽ അല്ലാതെ പറയാൻ വിചാരിച്ചു പറഞ്ഞല്ലോട്ടോ ഭയങ്കര കീർത്തിയാണ് അതിപ്പോ ഈ ഇദ്ദേഹത്തിന്റെ അറസ്റ്റിലോടുകൂടി കീർത്തിയൊക്കെ നഷ്ടപ്പെടും ലോകത്തെല്ലായിടത്തും വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ ഈ ഈ ബന്ധപ്പെട്ട മന്ത്രവുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് പരിപൂർണനും അദ്ദേഹവും തമ്മിലുള്ള സംഭാഷണത്തെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ ഞാൻ കേസിന്റെ മറ്റു വിശദാംശങ്ങളിലൊക്കെ കൊന്നു കിടക്കില്ല